പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐ വായ്പാ നിരക്ക് വീണ്ടും വർദ്ധിപ്പിച്ചു. എം സി എൽ ആർ അധിഷ്ഠിത വായ്പക്കാണ് ഇപ്പോൾ നിരക്ക് വർദ്ധിപ്പിച്ചത്. അഞ്ച് ബേസിക് പോയിന്റിന്റെ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയുള്ള കാലയളവിൽ എടുക്കുന്ന വായ്പക്കാണ് ഇത് ബാധകമാകുക. മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം, മൂന്ന് വർഷം എന്നീ കാലയളവിലുള്ള വായ്പകളുടെ പലിശ നിരക്കാണ് വർദ്ധിപ്പിക്കുക. മൂന്ന് മാസം കാലാവധിയുള്ള വായ്പയുടെ എം സി എൽ ആർ നിരക്ക് എട്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനത്തിൽ നിന്നും എട്ട് ദശാംശം അഞ്ച് അഞ്ച് ശതമാനമായി വർദ്ധിപ്പിച്ചു. ആറ് മാസം കാലാവധിയുള്ള വായ്പാ നിരക്ക് എട്ട് ദശാംശം എട്ട് അഞ്ചിൽ നിന്നും എട്ട് ദശാംശം ഒൻപത് പൂജ്യമായും വർദ്ധിപ്പിച്ചു. ഒരു വർഷം കാലാവധിയുള്ള വായ്പാ പലിശ നിരക്ക് എട്ട് ദശാംശം ഒമ്പത് അഞ്ചിൽ നിന്നും ഒൻപത് ശതമാനമാക്കിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ട് വർഷം കാലാവധിയുള്ള വായ്പകളുടെ എം സി എൽ ആർ നിരക്ക് ഒൻപത് ദശാംശം പൂജ്യം അഞ്ച് ശതമാനമായും മൂന്ന് വർഷം കാലാവധിയിലുള്ളത് ഒൻപത് ദശാംശം ഒന്ന്.